മലയാളി താരം സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിടാൻ ആഗ്രഹിക്കുന്നു എന്ന വാർത്ത വന്നതിന് പിന്നാലെ സഞ്ജു ഏത് ടീമിലേക്കാകും പോകുന്നു എന്നതിനെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങളാണ് ഉയരുന്നത്. എന്നാൽ റോയൽസ് സഞ്ജുവിനെ വിൽക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ വാങ്ങുമെന്ന് പറഞ്ഞ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് തന്നെയാണ് സഞ്ജുവിൻ്റെ എൻട്രി എന്ന് ഭൂരിപക്ഷം ക്രിക്കറ്റ് പ്രേമികളും കരുതുന്നു. അതോടൊപ്പം ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററെ തേടുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും സഞ്ജുവിൻ്റെ പിന്നാലെ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മഹേന്ദ്ര സിംഗ് ധോണി അടുത്ത സീസണോടെ വിരമിക്കാനാണ് സാധ്യത എന്നതിനാൽ സഞ്ജുവിനെ ടീമിലെത്തിച്ച് ടീമിന് കരുത്ത് പകരാൻ തന്നെയാണ് ചെന്നൈ ശ്രമിക്കുന്നത്. സഞ്ജു മഞ്ഞക്കുപ്പായം അണിഞ്ഞാൽ ടീമിന് അടിമുടി മാറ്റമാണ് വരാൻ പോകുന്നത്. കഴിഞ്ഞ സീസണിൽ ഏറെ പഴികേട്ട ചെന്നൈയുടെ ഓപ്പണിംഗ് ജോഡിക്ക് പകരമായി സഞ്ജുവിനൊപ്പം കൗമാരതാരം ആയുഷ് മാത്ര കൂടി ചേരുമ്പോൾ അതിഗംഭീരമായ തുടക്കമായിരിക്കും ടീമിന് ലഭിക്കുക. എന്നാൽ രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റനായ സഞ്ജു ചെന്നൈയിലെത്തുമ്പോൾ ക്യാപ്റ്റൻസി ലഭിക്കാൻ സാധ്യത കുറവാണ്. നിലവിലെ ക്യാപ്റ്റനായ ഗെയ്ക്വാദിനെ മാറ്റാൻ മാനേജ്മെൻറ്റ് തയ്യാറാകില്ല. അതിനാൽ വൈസ് ക്യാപ്റ്റൻ റോളിലേക്കായിരിക്കും സഞ്ജുവിനെ പരിഗണിക്കുന്നത്. മൂന്നാം നമ്പറിൽ ഗെയ്ക്വാദ് ഇറങ്ങുമ്പോൾ നാലാമനായി എത്തുന്നത് ബിഗ് ഹിറ്റർ ശിവം ദുബെയാണ്. കഴിഞ്ഞ സീസണിൽ ധാരാളം മത്സരങ്ങളിൽ ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ ദുബെയുടെ ബിഗ് സിക്സറുകൾ IPL ഏറെ പ്രസിദ്ധമാണ്. അഞ്ചാം നമ്പറിൽ സൗത്ത് ആഫ്രിക്കയുടെ വെടിക്കെട്ട് ബാറ്റർ ഡെവാൾഡ് ബ്രെവിസ് തന്നെയാകും എത്തുന്നത്. കഴിഞ്ഞ സീസണിൽ അവസാനം ടീമിൽ ജോയിൻ ചെയ്ത ബ്രെവിസിൻ്റെ തകർപ്പൻ ഇന്നിങ്സുകൾ ടീമിനേറെ ഗുണം ചെയ്തിരുന്നു. ആറാം നമ്പറിൽ വിദേശ താരങ്ങളായ ഗ്ലെൻ ഫിലിപ്സോ കാമറൂൺ ഗ്രീനോ ടീമിലെത്താനിടയുണ്ട്. ഇത്തവണ ടീമിലുണ്ടെങ്കിൽ തുടർന്നെത്തേണ്ടത് ധോണിയാണ്. പിന്നീട് ജഡേജയാണ് എത്തുന്നത്. തൻ്റെ പരിചയസമ്പത്ത് ജഡേജ പുറത്തെടുക്കുന്നതോടെ ഈ പൊസിഷനിൽ ഏറ്റവും കരുത്തുറ്റ താരത്തെ തന്നെയാണ് ചെന്നൈ ഉപയോഗിക്കുന്നത്. സ്പിന്നറായി നൂർ അഹമ്മദ് തന്നെയാവും ടീമിലുണ്ടാകുന്നത്. അൻഷുൽ കംബോജ്, പതിരാന എന്നീ പേസർമാർ കൂടി എത്തുന്നതോടെ ചെന്നൈ ടീം കൂടുതൽ സന്തുലിതവും എതിരാളികളുടെ പേടി സ്വപ്നമാകാനുമാണ് സാധ്യത. ഉർവിൽ പട്ടേൽ, ഖലീൽ അഹമ്മദ് തുടങ്ങിയവർ പകരക്കാരായി ഇറങ്ങാനുള്ളത് ടീമിൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കും. ഇതിനിടയിൽ അശ്വിൻ ടീം വിടുമെന്നും വാഷിംഗ്ടൺ സുന്ദർ എത്താൻ സാധ്യതയുണ്ടെന്നുമുള്ള അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്.